കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ പുതിയ പോരാട്ടവേദിയായി niti aayog യോഗം. നീതി ആയോഗിന്റെ യോഗം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യോഗത്തിൽ പങ്കെടുത്തു. പ്രതിപക്ഷത്ത് നിന്ന് പങ്കെടുത്ത ഏക മുഖ്യമന്ത്രിയും മമതയാണ്. niti aayog പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് മമത യോഗത്തിൽ നിന്ന് പുറത്തിറങ്ങി. ബജറ്റിൽ സ്വന്തം കൂട്ടുകാർക്ക് മാത്രമാണ് മോദി സർക്കാർ വിഹിതവും പദ്ധതികളും അനുവദിച്ചത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. ഇതിനുള്ള പ്രതിഷേധമായാണ് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ യോഗം ബഹിഷ്കരിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് niti aayog യോഗം ബഹിഷ്കരിക്കാൻ ആദ്യം ആഹ്വാനം ചെയ്തത്. തമിഴ്നാടിന് പിന്നാലെ കോൺഗ്രസ് തങ്ങളുടെ മുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. ആം ആദ്മിയും സിപിഎമ്മും ഇതിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. അതേസമയം യോഗം ബഹിഷ്കരിക്കാൻ ഇന്ത്യ മുന്നണി ഏകകണ്ഠമായി തീരുമാനമെടുത്തില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നു. ഇക്കാര്യം തങ്ങളുമായി സംസാരിച്ചില്ലെന്നും പറഞ്ഞാണ് മമത യോഗത്തിന് പോകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഫോണിൽ ബന്ധപ്പെട്ട് തനിക്കൊപ്പം യോഗത്തിൽ പങ്കെടുക്കുമെന്ന് മമത ഉറപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യം മമത തന്നെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. niti aayog തന്നെ പിരിച്ചുവിടണമെന്നായിരുന്നു മമതയുടെ ആവശ്യം. എന്നിട്ട് പഴയ പ്ലാനിംഗ് കമ്മീഷനെ പുനഃസ്ഥാപിക്കണം.
I am only attending. You should be happy for that. Instead of that, you are giving more scope to your party, your government, and you only me, on behalf of opposition, only I am there, and you stop my mic. আপনি আমার মাইক বন্ধ করে দিচ্ছেন। আপনাদের এই বঞ্চনা আমি মানি না, তাই মনে রাখবেন আমি চললাম।
യോഗത്തിനെത്തുമെന്ന് മമതയ്ക്ക് ഉറപ്പു നൽകിയ ഹേമന്ത് സോറനും പക്ഷേ അവസാന നിമിഷം പിന്മാറി. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം തുടങ്ങി മണിക്കൂറുകൾക്കകം തന്നെ മമത ഇറങ്ങിപ്പോയി. കാരണം മമത സംസാരിച്ചു തുടങ്ങി 5 മിനിറ്റിനകം മമതയുടെ മൈക്ക് ഓഫ് ചെയ്തു. ബജറ്റിലെ രാഷ്ട്രീയ ചായ്വ് യോഗത്തിലും ആവർത്തിച്ചതായി മമത കുറ്റപ്പെടുത്തുന്നു. മമതയ്ക്ക് മുമ്പ് സംസാരിച്ച ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായ് എന്നിവർക്ക് 20 മിനിറ്റ് അനുവദിച്ചു. എന്നാൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിയായ മമതയെ സംസാരിക്കാൻ അനുവദിച്ചത് വെറും 5 മിനിറ്റാണ്. ബംഗാളിന് കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേ മമതയുടെ മൈക്ക് ഓഫ് ചെയ്തു. ഇതോടെ മമത യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. niti aayog ഒരു ഗുണവുമില്ലാത്ത സമിതിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. നെഹ്റുവിന്റെ കാലത്ത് നിലവിൽ വന്ന പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ട് niti aayog രൂപീകരിച്ചത് 2015-ൽ നരേന്ദ്രമോദി സർക്കാരാണ്. ഇതോടെ ആ സമിതി വെറുമൊരു കടലാസ് സമിതിയായെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഫെഡറലിസത്തെ തകർക്കാൻ നീതി ആയോഗിനെ ബിജെപി ആയുധമാക്കുന്നുവെന്നാണ് ആരോപണം. ഇതിനാലാണ് നീതി ആയോഗിനെ പിരിച്ചുവിട്ട് പഴയ പ്ലാനിംഗ് കമ്മീഷനെ തിരികെ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.